Hello, hello, good morning. ആരെങ്കിലും ഉണ്ടോ? അപ്പോ ഞാൻ അത്രക്ക് പ്രിപ്പയർഡ് ആയിട്ടൊന്നും വന്നൊന്നുമല്ല, പക്ഷേ രാവിലെ തന്നെ നമ്മൾ ജസ്റ്റ് ഫോൺ എടുത്തപ്പോഴത്തേക്ക് ഒരു ന്യൂസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്ക് കണ്ടൊരു ന്യൂസ് പറയണമെന്ന് തോന്നി, വേറൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വന്ന് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് വിചാരിച്ച് വന്നതാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് കുറച്ച് നാൾക്ക് മുന്നേ IB ഉദ്യോഗസ്ഥ മേഘ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ട്രെയിനിന് മുന്നിൽ ചാടി സൂയിസൈഡ് ചെയ്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോ അങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ ന്യൂസ് എടുത്തു നോക്കിയപ്പോൾ തന്നെ ഫസ്റ്റ് കണ്ടത് ആ ഒരു കേസിലെ മേഘ എന്ന് പറഞ്ഞ കുട്ടിയുടെ കാമുകനായിട്ടുള്ള ആ ഒരു വ്യക്തിയെ, സുകാന്ത് എന്നാണെന്തോ എന്തോ പേരുള്ള ആളെ അറസ്റ്റ് ചെയ്തു. അപ്പൊ ആ ഒരു വിഷ്വലാണ് ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോ തന്നെ ഫസ്റ്റ് കണ്ടത്. അപ്പൊ ഈ ഒരു വിഷയത്തില് ഇപ്പോ ആ ഒരു വിഷ്വൽ കണ്ടപ്പോ തന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സങ്കടം വരുന്നത് എന്താന്ന് വെച്ചാ, ആ ഒരു കുട്ടി, ആ ഒരു ആള് പഠിച്ച് ഒരു ജോലി നേടുക എന്നൊക്കെ പറയുന്നത് അയാൾക്ക് എത്രത്തോളം എഫേർട്ടുള്ള, അതായത് ആ ഒരു പോസ്റ്റ് IB ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞ ആ പോസ്റ്റിലോട്ടൊക്കെ എത്തണമെങ്കിൽ കുറേ നാളത്തെ പഠിത്തവും കുറേ നാളത്തെ ഉറക്കമുളപ്പും കുറേ നാളത്തെ കഷ്ടപ്പാടും ഒക്കെ ആവശ്യമുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ആ ഒരു ജോലിയിൽ കിട്ടി നല്ല സാലറിയോടുകൂടി നല്ല സന്തോഷത്തോടു കൂടി നല്ല സമാധാനത്തോടു കൂടി ജീവിക്കേണ്ട ഒരു കുട്ടി ഒരു സുപ്രഭാതത്തിൽ കേൾക്കുന്നു ആത്മഹത്യ ചെയ്തു. അപ്പോ ആ വീട്ടുകാർ പറഞ്ഞു ഇന്ന ഇന്ന കാരണങ്ങളാണ്, അവള് പട്ടിണി, അവള് ലാസ്റ്റ് ടൈമിൽ അവൾക്ക് ഭക്ഷണം കഴിക്കാൻ പോലും പൈസ ഉണ്ടായിരുന്നില്ല, കാമുകന്റെ ഭാഗത്തുനിന്ന് ഭീഷണി ഉണ്ടായിരുന്നു, ടോക്സിക് റിലേഷൻഷിപ്പ്. എന്നാലും വിചാരിച്ചൊരു സാധാരണ ഇപ്പൊ കാണുന്ന പോലത്തെ പല ബന്ധങ്ങളും പോലത്തെ ഒരു ടോക്സിക് റിലേഷൻഷിപ്പിന്റെ ആണെന്ന് വിചാരിച്ചു. പക്ഷെ ഇന്ന് രാവിലെ ആ വാർത്തകൾ കണ്ടപ്പോ മനസ്സിലായ ഒരു കാര്യം, ആ ചെറുക്കന് ഈ പെൺകുട്ടി, ആ പെൺകുട്ടിയാണ് നല്ല സുന്ദരിയായിട്ടുള്ളൊരു കുട്ടി, ആ ഒരു കുട്ടി മരിച്ചിട്ട് ഇവൻ പ്രതിയായിട്ടും കസ്റ്റഡിയിൽ വന്ന് നിൽക്കുമ്പോ ഇവന്റെ മുഖത്തൊരു 1% പോലും ഒരു സങ്കടമോ ഒരു കുറ്റബോധമോ ഒന്നുമില്ല. അവൻ കൂളായിട്ട് നിന്ന് ഭയങ്കര ആക്ഷൻസ് ഒക്കെ കാണിക്കുന്ന ഒരു വിഷയമാണ് ഞാൻ കണ്ടത്. അപ്പോ ഇപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ആർക്ക് നഷ്ടം? ആ ഒരു വ്യക്തിയെ പ്രേമിച്ചു, അപ്പൊ ഗർഭം അലസിപ്പിച്ചു, അതിന്റെ തെളിവുകളൊക്കെ ഉണ്ടായി, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഇതിന് കാരണം.
ആ കുട്ടീനെ അവൻ റിലേഷൻഷിപ്പ്, അതായത് പ്രേമം നടിച്ച് അല്ലാത്ത വിധത്തിലൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞു. ഹായ് സച്ചിൻ സൈനി, ഹലോ. പ്രേമം അഭിനയിച്ച് ആ കുട്ടീനെ വശത്താക്കി, ആ കുട്ടീനെ ഉപയോഗിച്ചു കഴിഞ്ഞ് കറിവേപ്പില പോലെ ചണ്ടി പോലെ വലിച്ചെറിഞ്ഞു. ഇതാണ് പ്രശ്നം. ആ ഒരു ചെറുക്കൻ ആ പെണ്ണ് മരിച്ചതിനൊരു ആ ഒരു കേസിൽ അറസ്റ്റിലാകുമ്പോൾ ഒരു മുഖത്തെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ഒരു ഭാവം, ഒരു സങ്കടം ഒന്നുമില്ല. അത്രക്കൊക്കെ ഉള്ളൂ അവൻ അവളുടെ ജീവിതത്തിന് കൊടുത്ത വില. അപ്പോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, ഒരാള് പഠിച്ച് ജോലി വാങ്ങിച്ച് ശമ്പളം അഞ്ചക്കമുള്ള ശമ്പളം വാങ്ങുന്നതിലൊന്നുമല്ല നമ്മളുടെ ലൈഫിൽ നമ്മൾ വിജയിക്കുക. നമ്മൾ ലൈഫിൽ വിജയിക്കണം, നമ്മൾ മിനിമം കോമൺ സെൻസ് വേണം. കോമൺ സെൻസ് ആ പെൺകുട്ടിക്ക് ആ കോമൺ സെൻസ് ഇല്ലാതെ പോയി. ഒരു വ്യക്തിയെ മനസ്സിലാക്കി ഇത് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ വീട്ടുകാരെ സംബന്ധിച്ച് അവരെങ്ങനെ അത് സഹിക്കും? അത്രയും നാൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നല്ലൊരു പോസ്റ്റിലെത്തി നല്ലൊരു ജീവിതം സ്വപ്നം കണ്ട ഫാമിലി ഇതെങ്ങനെ ഇനി അംഗീകരിക്കും? അവർക്കതെങ്ങനെ കണ്ണ് എന്താ പറയാ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ പറ്റും? അവന് പല പെണ്ണുങ്ങളുമായിട്ട് ബന്ധങ്ങളുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ നാട്ടിൽ ഭൂരിഭാഗം ആൾക്കാർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആരും ആരും റിലേഷൻഷിപ്പിൽ അത്ര ജെന്യൂൻ അല്ല, ആരും ആരും അത്ര നല്ലവരല്ല എന്നൊന്നും മനസ്സിലാക്കാൻ പറ്റാതെ പലരും പോയി പ്രേമത്തില് ചെറിയ പ്രായത്തിൽ ഓരോ പ്രേമത്തിലും പോയി ചാടിയിട്ട് പിന്നെ ഓരോരോ പ്രശ്നങ്ങൾ അനുഭവിക്കുമ്പോൾ അത് നേരിടാനുള്ള ധൈര്യമില്ല. ഇപ്പൊ ഈ കുട്ടി പ്രഗ്നന്റ് ആയിരുന്നു, അബോർഷൻ ആയി, അതിനുശേഷം ആ കുട്ടീനെ അവന് താല്പര്യമില്ല, നീ എപ്പോഴാ ചാകുന്നത്, ആ സമയം ഒന്ന് പറയുന്നൊക്കെ പറഞ്ഞുള്ള മെസ്സേജ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. അപ്പോ ആ കുട്ടിക്ക് ഒരു നിമിഷം ചിന്തിക്കായിരുന്നു, അവള് മരിച്ച അവക്ക് മാത്രം നഷ്ടമുള്ളൂ, അവൻ പല പെണ്ണുങ്ങളുമായിട്ട് ഒരേ സമയം ബന്ധം വെക്കുവാണെങ്കിൽ അവൻ ഇവള് മരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ കാണിക്കത്തുള്ളൂ, പിന്നെ എന്തിനവള് ആ ഒരു സംഭവം ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോ ഇതൊക്കെ കാണുന്ന വാർത്തകൾ കാണുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുപോലുള്ള ഒരുപാട് കപടന്മാരുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ നമ്മളൊരു റിലേഷൻഷിപ്പിലോട്ട് ഇറങ്ങുമ്പോൾ ആ ഒരു എന്താ പറയാ നമ്മുടെ റിലേഷൻഷിപ്പിലോടനെ തന്നെ നമ്മുടെ ശരീരം ചോദിച്ചു വരുന്നവരൊന്നും ആത്മാർത്ഥമല്ല എന്ന് മനസ്സിലാക്കാനുള്ള മിനിമം ബോധം ഓരോ കുട്ടികളും കാണിക്കണം. പ്രേമമെന്ന് പറയുന്നതിനും പ്രണയം എന്ന് പറയുന്നതിനൊക്കെ ഒരുപാട് വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ മനസ്സിലാവാതെ ഓരോ ബന്ധത്തിൽ പോയി ചാടി ഇതുപോലുള്ള ഫ്രോഡുകളുടെ മുന്നിൽ പോയി ചാടി കൊടുത്ത് ലൈഫ് തൊലക്കരുത്.
ഇത്തരം വാർത്തകളൊക്കെ ഒരുപാട് നമ്മുടെ ചെറിയ ചെറിയ കുട്ടികൾ അറിയണം. കാരണം ഇത്രയേറെ മോശപ്പെട്ട ആൾക്കാർ കഴുകൻ കണ്ണുകളുമായിട്ട് ചുറ്റിനുണ്ടാവും. അപ്പൊ അതിലൊന്നും ചെന്ന് പെട്ടു പോകാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. ഇപ്പോ അവൻ കുറച്ച് കഴിയുമ്പോൾ അവന് ജാമ്യം കിട്ടും, ആ ഒരു അവൻ കേസുമായിട്ട് പോകും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ തെളിവുകളില്ലെങ്കിൽ അവനെ വെറുതെ വിടും. അത്രക്കൊക്കെ ഉള്ളു. ആർക്ക് നഷ്ടം? അവർക്ക് നഷ്ടം. പഠിച്ച് അത്രയും പഠിപ്പുണ്ടായിട്ടൊന്നും ഉള്ള ഒരു കാര്യമില്ല. നമ്മൾ നമ്മുടെ ലൈഫിൽ ഇനി പോട്ടെ റിലേഷൻഷിപ്പ്, ഒരു പൊട്ട റിലേഷൻഷിപ്പിൽ പോയി പ്രശ്നങ്ങൾ സംഭവിച്ചെങ്കിൽ, മനുഷ്യനാണ്, പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കൊക്കെ സംഭവിക്കും. ആ ഒരു പ്രശ്നം അല്ലെങ്കിൽ തെറ്റ് സംഭവിക്കാതിരിക്കാനും മാത്രം ദൈവം പെർഫെക്റ്റ് ആയിട്ടല്ല ഓരോരുത്തരെയും ജനിപ്പിക്കുന്നത്. ആ ഒരു തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റണം. ഈ ഒരു നാട്ടിലിപ്പോ ഏത് സ്ഥലത്ത് ഏത് സ്കൂളിലോ അല്ലെങ്കിൽ കോളേജുകളൊക്കെ നോക്കുമ്പോൾ ഭൂരിഭാഗം ആൾക്കാരും കഞ്ചാവും കള്ളും റിലേഷൻഷിപ്പിലോട്ട് ഒരു എന്താ പറയുക കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത രീതിയിലുള്ളൊരു പോക്കും, എന്താ പറയാ ഒരു അടച്ചുറപ്പില്ലാത്തൊരു ലൈഫ് സ്റ്റൈലും ഒക്കെ പോകുന്നിടത്ത് നമ്മൾ മുന്നോട്ട് പോകുന്തോറും സൂക്ഷിച്ചു നിൽക്കണം. അപ്പോൾ നല്ല നല്ല ബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. മോശം ബന്ധങ്ങളിൽ നിന്ന് മോശം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് അവിടെ കൊണ്ട് ലൈഫ് എടുത്ത് വെച്ച് കളയരുത്. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്താൻ പറ്റണം. തെറ്റുകൾ സംഭവിക്കാതെ ഇരിക്കാൻ നോക്കണം. പക്ഷെ അഥവാ എന്തെങ്കിലും നമ്മളുടേതായ അല്ലാത്ത കാരണങ്ങളാൽ വല്ലവരും നമ്മുടെ ലൈഫിൽ സ്പോയിലാക്കാൻ ശ്രമിച്ച ഉടനെ പോയി ആത്മഹത്യ ചെയ്ത് സ്വന്തം ജീവിതം തൊലക്കരുത്. ആ പെൺകുട്ടി ജീവിച്ചിരുന്ന് അവനെതിരെ കേസ് കൊടുത്ത് ഫൈറ്റ് ചെയ്ത് തോറ്റിരുന്നെങ്കിൽ പോലും, ആ കേസിൽ അവൾ തോറ്റിരുന്നെങ്കിൽ പോലും അവർക്കൊരു എന്താ പറയാ ആത്മാഭിമാനം ഉണ്ടായിരുന്നു എന്ന് പറയാം. ഇത് ഇത്രയും ശമ്പളമുള്ള ജോലി പോലും, അതിൽ ആ ചെക്കൻ അവളുടെ അടുത്ത് കാണിച്ചത് അവളുടെ സാലറി പോലും അവൻ വാങ്ങിച്ചു, അവൾക്ക് ഫുഡ് കഴിക്കാൻ പോലും ഉള്ള പൈസ അവൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതായത് അത്രക്കും ഒരു അത്രക്കും പൊട്ടിയായി പോയോ? എനിക്കതാ മനസ്സിലാത്ത, ഇത്രയും നല്ലൊരു ജോലിയുള്ളൊരു പെണ്ണ്. അത് മാത്രമല്ല അവളുടെ കൂടെ ജോലി ചെയ്യുന്ന പലരും ഇവന്റെ കാമുകിയും കൂടെയാണ്. അപ്പൊ ഇവൻ ഈ ഒരു ഉടായ്പാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ആ ഒരു വൃത്തികെട്ട ചെറുക്കന് വേണ്ടിയിട്ട് പോയി ആത്മഹത്യ ചെയ്തെങ്കിൽ അവള് ഭൂലോക പൊട്ടിയായിപ്പോയി. അവൾ ജീവിച്ചിരുന്ന ആ ചെറുക്കനെതിരെ കേസ് കൊടുത്തോ ഫൈറ്റ് ചെയ്തോ പണി കൊടുത്തോ ഇരുന്നെങ്കിൽ എന്ത് നല്ലതായേനെ. ഇത് കേൾക്കുന്നവർക്ക് പോലും അയ്യോ അത്രയും നല്ലൊരു കുട്ടി, അത്ര നല്ല സാലറി ഉള്ളൊരു കുട്ടി, അത്രയും പഠിച്ചൊരു കുട്ടി എന്നൊക്കെ പറഞ്ഞ് പന്നക്കം പറഞ്ഞുകൊണ്ടിരിക്കാം. അല്ലാണ്ട് ആർക്ക് നഷ്ടം? അതായിരുന്നു ആ കുട്ടി ചെയ്യേണ്ടത്. ഈ ഒരു കാലഘട്ടത്തിലെ ടോക്സിക് റിലേഷൻഷിപ്പ് ജാസ്തിയാണ്. നമ്മൾ എത്രക്കൊക്കെ നല്ല ഇതിലോട്ട് ചെന്നാലും ചുറ്റിനുമുള്ളവർ മോശപ്പെട്ട ആൾക്കാരായാൽ നമുക്ക് നമ്മുടേതല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ചെന്ന് പെടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ നോക്കുക. അഥവാ ചെന്ന് പെട്ടാൽ അതിന് തിരിച്ച് കയറി ലൈഫ് കൊണ്ടുവന്ന് മുന്നോട്ട് പോയി ജയിച്ച് കാണിക്കാൻ പഠിക്കുക. പെൺകുട്ടികളുടെ കാര്യത്തിലാണ് പറഞ്ഞത്. പെൺകുട്ടികൾ അവരവരുടെ ലൈഫ് ഇതുപോലുള്ള വൃത്തികെട്ടവന്മാർക്ക്, ആഭാസന്മാർക്ക് വേണ്ടി സ്പോയിൽ ചെയ്ത് കളയാനുള്ളതല്ല. നമുക്കിട്ടൊരാൾ, നമ്മൾ ജെന്യുവനായിട്ട് നിൽക്കുമ്പോൾ ഒരാൾ നമ്മൾക്കിട്ട് ദ്രോഹം ചെയ്താൽ തിരിച്ച് നല്ല പണി കൊടുക്കണം. അതിന് എത്രയോ മാർഗങ്ങളുണ്ട്, നിയമങ്ങളുണ്ട്, നിയമത്തിന്റെ സാധ്യതകളുണ്ട്. ഇനി നിയമങ്ങളല്ലെങ്കിൽ പോലും എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ വ്യക്തിക്കെതിരെ, നമ്മുടെ ലൈഫ് തിരിച്ചു പിടിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും. അതൊന്നും ചെയ്യാണ്ട് പോയി ഒരു ട്രെയിനിന്റെ മുന്നിൽ ഒരു സെക്കൻഡ് കൊണ്ട് എല്ലാം നശിപ്പിച്ച് ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അതൊന്നുമല്ല, നമ്മൾ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാലേ ഇത് ഒരാണിന്റെ കാൽച്ചുവട്ടിലോട്ട് ഒരാണങ്ങ് ചതിച്ചിട്ട് പോയാൽ എല്ലാം തീർന്നു എന്ന് ചിന്തിക്കാനുള്ളതല്ല പെണ്ണ്. പെണ്ണിന് പെണ്ണിൻ്റെതായ ഒരു വീറ് വേണം, ഉശിര് വേണം, വാശി വേണം, തൻ്റെ ഇടം വേണം. ഇങ്ങോട്ട് പണി കൊടുക്കാൻ വന്നവർക്ക് അങ്ങോട്ട് നല്ല പണി കൊടുത്ത് ഇക്ഷ ഇമ്മ ഇത്ര ഇജ്ഞ വരപ്പിച്ചിട്ടേ വിടാം. അല്ലാണ്ട് ഏതെങ്കിലും ഒരുത്തൻ പ്രേമം കാണിച്ച് തേച്ചിട്ട് പോയി ഉടനെ തന്നെ പോയി ചാകുന്നതൊക്കെ സ്റ്റുപ്പിഡ് ഗേൾസിന്റെ സ്വഭാവമാണ്. സ്റ്റുപ്പിഡ്, വെറും സ്റ്റുപ്പിഡ്. അത്രക്കും ഇത്രയും വർഷം, അതായത് ഒരു നിമിഷം കൊണ്ട് ഇത്രയും നാൾ വളർത്തിയ അച്ഛനെയും അമ്മേനെയും ഒക്കെ മറന്നിട്ട് ഈ ഒരു സ്റ്റുപ്പിഡ് ചെക്കന് വേണ്ടിയിട്ട് പോയി ചത്തെങ്കിൽ അത്രയും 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 ബുദ്ധിയില്ലാത്ത പ്രവൃത്തിയായിപ്പോയി. അപ്പോൾ എല്ലാ കുട്ടികളും അതൊക്കെ നോക്കി കണ്ട് നിൽക്കുക, നല്ല നല്ല ബന്ധങ്ങളിൽ ചുവടെടുത്ത് വെക്കാൻ ശ്രമിക്കുക. അഥവാ നമ്മളുടെ തെറ്റുകൊണ്ടല്ല, ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് മോശമായിട്ടൊരു ബന്ധം വന്നാൽ ഓക്കെ, ആ ഒരു മോശം കാര്യം ആണെന്ന് മനസ്സിലായി തിരിച്ചറിഞ്ഞ് സ്റ്റെപ്പ് ബാക്ക് ചെയ്ത് നമ്മുടെ ലൈഫ് ലേക്ക് തിരിച്ചു നടക്കാൻ പഠിക്കുക. അതാണ് ഒരു കാര്യം. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഒരു 9 വയസ്സുകാരിനെ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ടെറസിന്റെ പൊക്കത്തു നിന്നൊക്കെ വലിച്ചെടുത്ത് പോലീസ് നാട്ടുകാർക്ക് കൂടെ രക്ഷപ്പെടുത്തുന്ന ഒരു വീഡിയോ കണ്ടായിരുന്നു. അതെന്താ സംഭവം എന്ന് ചോദിച്ചാല്, ഒരു സ്ത്രീ അവരുടെ 2 പെൺമക്കളുമായിട്ട് വേറൊരാളുടെ കൂടെ ജീവിക്കാൻ പോയി. അതായത് 2 മക്കളുള്ളൊരു അമ്മ രണ്ടാമത് ഒരു വ്യക്തിയുടെ കൂടെ, അതും ഒരു വൃത്തികെട്ടവന്റെ കൂടെ താമസിക്കാൻ പോയി. അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ഈ സ്ത്രീനെ ആ വ്യക്തി കൊന്നു, വെട്ടിക്കൊന്നോ കുത്തിക്കൊന്നോ എന്തോ ചെയ്തു. അതിനുശേഷം ഇവരുടെ ഇളയ മകൾ 9 വയസ്സുകാരിനെ കാണാതായി. അങ്ങനെ തപ്പുന്നതിന്റെ ഇടയിൽ ഇയാളുടെ അടുത്ത് നിന്ന് തന്നെ കിട്ടി. അപ്പൊ ഇന്നലെ വന്ന വാർത്തയില് ആ മൂത്ത കുട്ടിക്ക് 14 വയസ്സുണ്ട്, ഇളയ കുട്ടിക്ക് 9 വയസ്സുണ്ട്. ആ മൂത്ത കുട്ടി ഈ അമ്മയുടെ അതായത് അമ്മയുടെ സുഹൃത്ത്, അമ്മയുടെ കാമുകൻ എന്ന് പറഞ്ഞ വ്യക്തിയാൽ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് തെളിഞ്ഞിട്ടുണ്ട് പോലീസിന്റെ അന്വേഷണത്തിൽ. അപ്പോ ഈ ഒരു സംഭവത്തിലൊക്കെ എത്ര വാർത്ത വന്നാലും ഈ പെണ്ണുങ്ങൾ പഠിക്കത്തില്ല. ചുറ്റിനും എത്ര ഈ ഒരു സ്ത്രീ അവരുടെ ഭർത്താവ് മരിച്ചോ എന്തോ ഉപേക്ഷിച്ചോ എന്തോ ആയി എന്തോ സംഭവം എന്നറിയില്ല. പക്ഷെ അവര് ഒരുത്തന്റെ കൂടെ അങ്ങ് ജീവിക്കാൻ പോവാ, എന്തോ അവരുടെ ഇതിന് വേണ്ടിയിട്ട്. അങ്ങനെ പോകുമ്പോ അറ്റ്ലീസ്റ്റ് രണ്ടാമതൊരു ജീവിതത്തിലോട്ട് പോകുമ്പോ ഒന്നും ഇല്ലെങ്കിൽ ഒരു മര്യാദക്കാരനെ പോയി പ്രേമിക്കണം, അല്ലെങ്കിൽ കല്യാണം കഴിക്കണം. ഇത് അടുത്ത ഏതോ ഒരു മോശം മൂള വ്യക്തിനെ പോയി രണ്ട് പെമ്പിള്ളേരെയും വിളിച്ചോണ്ട് പോയി താമസിച്ച് അവളും ചത്ത് അവളുടെ മൂത്ത മോള് മോശം ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു. അതായത് അവളോ അവളുടെ ലൈഫ് കോഞ്ഞാട്ടയാക്കി, അതിന്റെ കൂട്ടത്തിൽ രണ്ട് പെമ്പിള്ളേരുടെയും കൂടെ ലൈഫ് ആ അമ്മ എന്ന് പറഞ്ഞവള് വൃത്തികേടാക്കി കൊടുത്തു. ഒരു അമ്മയ്ക്ക് അതിനുള്ള ചിന്താശേഷിയൊന്നും ഇല്ലെങ്കിൽ അവളെയൊക്കെ അല്ലേ ഫസ്റ്റ്. എന്നിട്ട് എന്തായാലും അവര് മരിച്ചുപോയി. അവര് മരിച്ചപ്പോഴത്തേക്ക് അവരുടെ രണ്ട് പെൺമക്കളുടെ ലൈഫും കൂടെ അവര് സ്പോയിൽ ചെയ്ത് ഇട്ടിട്ടാണ് അവർ മരിച്ചത്. എന്തായാലും രണ്ടാമത്തെ കുട്ടി, 9 വയസ്സുള്ള കുട്ടി എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. മൂത്ത കുട്ടീനെ കുറിച്ചുള്ള വാർത്ത അധികം കേട്ടില്ല, നോക്കിയില്ല. അപ്പോ ഇങ്ങനെ ഒരു അമ്മമാര്, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള അമ്മമാര് ഒരു ബന്ധം, അല്ലെങ്കിൽ ചിലപ്പോ അവരുടെ ആദ്യത്തെ ഭർത്താവ് മരിച്ചതായിരിക്കാം, അല്ലെങ്കിൽ ആദ്യത്തെ ഭർത്താവ് ഉപേക്ഷിച്ചതായിരിക്കാം, എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഈ പെൺകുട്ടികളുള്ള അമ്മമാര് രണ്ടാമതൊരു ബന്ധത്തിലോട്ട് പോവുകയാണെങ്കിൽ, അവർക്ക് അത്രയ്ക്ക് ഇതായിട്ട് പോവുകയാണെങ്കിൽ, ഒന്നെങ്കിൽ മക്കളുടെ ആദ്യത്തെ മക്കളുടെ ആദ്യമുണ്ടായ ബന്ധത്തിലെ മക്കളുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്ന വിധത്തിൽ പോകരുത്. ഇത് ആ ചെറുക്കനെ കാണുമ്പോൾ തന്നെ അറിയാം, കഞ്ചാവോ എന്ത് കാണുന്ന ഒരു മോശം വ്യക്തിയാണെന്ന് കാണുമ്പോൾ തന്നെ അറിയുന്ന ഒരു വ്യക്തിന്റെ കൂടെ രണ്ട് പെൺപിള്ളേരെ വിളിച്ചോണ്ട് പോയി അവളും ചത്ത് അവളുടെ മൂത്ത മോളുടെ ലൈഫും അവള് കളഞ്ഞു. ജീവിച്ചിരുന്നെങ്കിൽ കൈ കിട്ടിയിരുന്നെങ്കിൽ രണ്ട് പൊട്ടിക്കല് കൊടുക്കണമായിരുന്നു ആ തള്ളക്കിട്ട്. അത്രക്ക് മോശം കാര്യങ്ങളാ ചെയ്തത്. എന്തായാലും അയാളെ കുട്ടീനെ ഗവൺമെന്റ് ഏറ്റെടുത്തു എന്നാണ് തോന്നുന്നത്, പോലീസ് അല്ലെങ്കിൽ ചൈൽഡ് ലൈൻ ഏറ്റെടുത്തു എന്ന് തോന്നുന്നു. ആ കുട്ടിയെങ്കിലും നല്ല ലൈഫ് കിട്ടി രക്ഷപ്പെടട്ടെ. ഇതിൽ ഏറ്റവും വലിയ തെറ്റുകാരി ആ അമ്മ തന്നെ. ആ അമ്മ അമ്മയുടെ താല്പര്യത്തിന് വേണ്ടി പലതും കാണിച്ചപ്പോ ആ രണ്ട് കുട്ടികളുടെ ലൈഫും കൂടെ പോയി. ഭയങ്കര മോശമായിട്ടുള്ളൊരു വാർത്തയായി എന്തായാലും. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ഒരു പെറ്റ തള്ളമാരൊന്ന് സ്വന്തം മക്കളുടെ ലൈഫ് ഒന്ന് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോവുക. അവർക്ക് രണ്ടാമത് വേറെ വല്ല ഇതുണ്ടെങ്കിൽ ആദ്യത്തെ കുട്ടികളുടെ ലൈഫെ കുറിച്ചൊക്കെ ഒന്ന് ചിന്തിച്ച് അവരെയൊക്കെ ഒന്ന് സെക്യൂർ ആക്കിയിട്ട് രണ്ടാമത് വിവാഹം കഴിക്കുകയോ രണ്ടാമത് വല്ലവന്റെ കൂടെ പോവുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ.
പിന്നെന്താ, പിന്നെ ശശികല ടീച്ചർ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു സംഭവം എഴുതി എടുത്ത് വെക്കണമെന്ന് വിചാരിച്ചു, നടന്നില്ല. പിന്നെന്താ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.